വലിയപറമ്പ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങിയ ദുരന്ത നിവാരണ സേനാംഗങ്ങൾക്കുള്ള ഉപകരണങ്ങളുടെ വിതരണത്തിന്റെ ഉദ്ഘാടനവും സേനാംഗങ്ങൾക്കുള്ള രണ്ടാം ഘട്ട പരിശീലനത്തിന്റെ ഉദ്ഘാടനവും പഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ നിർവഹിച്ചു.
നമ്മുടെ ഈ ദുരന്ത നിവാരണ സേനാംഗങ്ങളെ വളരെ കൃത്യതയോടുകൂടി ഉപയോഗപ്പെടുത്തുക എന്നത് ഏറെ പ്രധാനപ്പെട്ടതാണ്. സുനാമി ആഞ്ഞടിച്ചപ്പോഴാണ് ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി മുമ്പേ ദുരന്ത നിവാരണം എന്നുള്ള രീതിയിലേക്ക് പദ്ധതി വെച്ചുകൊണ്ടും അല്ലെങ്കിൽ ഈ രീതിയിലുള്ള സേനാ വിഭാഗങ്ങളെ ഉണ്ടാക്കണമെന്ന് പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം കൂടി ഇതിന്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ പോലും പലപ്പോഴും നമ്മൾ വേണ്ട രീതിയിലേക്ക് അത്തരം ഒരു ഇടപെടലുകൾ പൊതുവെ കുറവായിരുന്നു. എന്നാൽ സുനാമി ആഞ്ഞടിച്ചതോടുകൂടി തന്നെ നമ്മുടെ തീരദേശത്തൊക്കെ ഇതിന്റെ പ്രാധാന്യം ഏറ്റവും കൂടിയതാണ് എന്ന തിരിച്ചറിവിന്റെ കൂടി ഭാഗമായിട്ടാണ് കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള mock drill tsunami ready programme എന്ന രീതിയിൽ നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
വലിയപറമ്പ എൽപി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഖാദർ പാണ്ഡ്യാല അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പി ശ്യാമള, ഭരണസമിതി അംഗങ്ങളായ എം അബ്ദുൾ സലാം, വി മധു, എം ടി ബുഷറ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ജയകുമാർ സ്വാഗതം പറഞ്ഞു. ദുരന്തമുഖത്ത് പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങൾ സംബന്ധിച്ചുള്ള practical class Trikaripur fire force station officer K V പ്രഭാകരനും ദുരന്തമുഖത്തെ അടിയന്തര പ്രഥമ ശുശ്രൂഷ ക്ലാസ് കയ്യൂർ ചീമേനി ഹെൽത്ത് ഇൻസ്പെക്ടർ രാജീവൻ ജയച്ചയും നൽകി.